നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയമാവുമ്പോൾ തീർച്ചയായിട്ടും ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ കാണും. ഭരണപക്ഷത്തോട് എന്തെങ്കിലും രാഷ്ട്രീയ വിയോജിപ്പുണ്ടെങ്കിൽ അത് നേരായ മാർഗത്തിലൂടെയാണ് അത് പ്രതിഷേധമായും മറ്റുമൊക്കെ പ്രകടിപ്പിക്കേണ്ടത്. അല്ലാതെ രാജ്യത്തിന് ഹിതകരമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നവരുടെ കൂടെ കൂടുകയോ അല്ലെങ്കിൽ അവരുടെ ചട്ടുകമാവുകയോ ഒന്നുമല്ല ഒരു പ്രതിപക്ഷ നേതാവോ പ്രതി പ്രതിപക്ഷ പാർട്ടികളോ ചെയ്യേണ്ടത്. നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ശക്തി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തുടരുമ്പോഴുമെല്ലാം ഒരിക്കൽ പോലും പരാജയം അറിഞ്ഞിട്ടില്ലാത്തൊരു വ്യക്തിയാണ്, മുഖ്യമന്ത്രിയാവട്ടെ പ്രധാനമന്ത്രിയാവട്ടെ. അപ്പോൾ അത് കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജനങ്ങൾക്കിടയിലുള്ള വിശ്വാസമാണ്. ആ ജനങ്ങൾക്കിടയിലുള്ള വിശ്വാസം തകർക്കുക എന്നതാണ് ചിലർ ഇവിടെ കുറേ നാളായിട്ട് പയറ്റിക്കൊണ്ടിരിക്കുന്ന അഭ്യാസത്തിൻ്റെ എല്ലാം പിന്നിലുള്ള ചേതോവികാരം. മോദിയെ തോൽപ്പിക്കാൻ എന്ത് ചെയ്യണം? ആ വിശ്വാസം തകർക്കണം. ജനങ്ങളുടെ വിശ്വാസം തകരണമെങ്കിൽ എന്ത് ചെയ്യണം? രാജ്യം ആദ്യം സാമ്പത്തികമായി തകരണം, അരാജകത്വം ഉണ്ടാവണം. ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ തകർക്കാൻ എന്ത് ചെയ്യണം? ഇന്ത്യയിൽ ഏറ്റവും അധികം വ്യവസായ നിക്ഷേപം നടത്തുന്ന കോർപ്പറേറ്റുകളെയും മികച്ച പൊതുമേഖലാ സ്ഥാപനങ്ങളെയും തകർക്കണം. രാഹുൽ ഗാന്ധിയും ജോർജ് സോറോസും നാലഞ്ച് വർഷം മുമ്പ് പണി തുടങ്ങി. ആദ്യം അവർ ചെയ്തത് എൽ ഐ സി തകരാൻ പോകുന്നു എന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും അടക്കമുള്ളവർ പ്രചരണം നടത്തി. എൽ ഐ സി സർവകാല റെക്കോർഡ് ലാഭം നേടി. അതിനുശേഷം അവർ എച്ച് എ എൽ തകർന്നു എന്ന് ഈ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പ്രചരണം നടത്തി. എച്ച് എ എൽ ലാഭവും സർവകാല റെക്കോർഡും നേടി. എസ് ബി ഐ കുത്തുപാളി എടുക്കുമെന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പ്രചരണം നടത്തി. എസ് ബി ഐ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലാഭവിഹിതം സർക്കാരിന് നൽകി. അംബാനിയും അദാനിയും അവിഹിതമായി പദ്ധതികൾ സ്വന്തമാക്കുന്നു എന്ന് ആരോപണമുന്നയിച്ചു. അദാനി മോദിയുടെ ആളാണെന്ന് പ്രചരണം നടത്തി. അതേസമയം കോൺഗ്രസിൻ്റെ അഞ്ച് സംസ്ഥാന സർക്കാരുകൾ അദാനിക്ക് സൗജന്യമായി ഭൂമിയും വലിയ പദ്ധതികളും വിട്ടുകൊടുത്തതായിട്ടുള്ള വാർത്തകളും പുറത്തു വന്നു. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് തകരുമെന്നും നിക്ഷേപകർ വിട്ടുനിൽക്കണമെന്നും ഇതേ രാഹുൽ ഗാന്ധി തന്നെ പ്രചരിപ്പിച്ചു. അതേ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിച്ച് രാഹുൽ ഗാന്ധി വ്യക്തിപരമായി വൻ ലാഭവുമുണ്ടാക്കി. അതും ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ. അദാനിയെ തകർത്ത് ഇന്ത്യൻ സാമ്പത്തിക കുതിപ്പിന് വിരാമമിടാൻ തട്ടിക്കൂട്ടിയ വ്യാജ ആരോപണങ്ങളുമായി ഹിൻഡൻബർഗിനെ തന്നെ രംഗത്തിറക്കി. ആരോപണങ്ങൾ ചീറ്റിപ്പോയി. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഇന്ന് കരുത്തോടെ കുതിക്കുന്നു. മോദിയെ നിങ്ങൾ തോൽപ്പിച്ചോളൂ, നല്ല രാഷ്ട്രീയം പറഞ്ഞ് എതിർത്തോളൂ. പക്ഷേ മോദിയെ തോൽപ്പിക്കാൻ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നാട് നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതാണ് ജനങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട വസ്തുത. ഇവർ ചെയ്യുന്നത് നല്ല രാഷ്ട്രീയമാണോ അല്ലെങ്കിൽ കളിക്കുന്നത് നല്ല പ്രതിപക്ഷ രാഷ്ട്രീയമാണോ എന്നാണ് ഈ രാഷ്ട്രീയ ചായ്വൊന്നുമില്ലാത്ത നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. നരേന്ദ്രമോദിയെ എതിർക്കേണ്ടത് ഈ രീതിയിലാണോ? രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും രാജ്യത്തിന് ഗുണകരമാവുന്ന കോർപ്പറേറ്റുകളെയും അല്ലെങ്കിൽ അതുപോലുള്ള വമ്പൻ ബിസിനസ്സുകാരെയും തകർത്തതിന് ശേഷം അതുവഴി രാജ്യത്തിനെ കൂടി തകർക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഈ ഗൂഢാലോചനക്കാർ വഴിയാണോ നല്ല രാഷ്ട്രീയം ഈ രാജ്യത്ത് വേണ്ടത് എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വ്യക്തികളും ചിന്തിക്കേണ്ട സമയം തന്നെയാണ്.